നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന TYPIST പരീക്ഷയുടെ COMPUTER-ൽ നിന്നുള്ള, ആ, COMPUTER ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സമയം കളയേണ്ട, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് two raise to ten G B is equal to two raise to ten G B എന്ന് പറഞ്ഞാൽ എത്രയാണ്? വൺ ജി ബി ആണോ, വൺ ടി ബി ആണോ, വൺ പി ബി ആണോ, നൺ ഓഫ് these ആണോ? അപ്പോൾ ഇതെന്താ, ഇത് നമുക്കൊന്ന് കണ്ടുപിടിക്കേണ്ടി വരും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ടു റേസ് ടു ടെൻ എന്ന് പറഞ്ഞാൽ എന്താ? ടൂവിനെ എത്ര വട്ടം ടെൻ, പത്ത് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ടു റേസ് ടു സെവൻ എത്രയാണ്? വൺ ട്വൻറ്റി എയ്റ്റ് ആണ്. ടു റേസ് ടു എയ്റ്റ് എത്രയാണ്? ടു ഫിഫ്റ്റി സിക്സ് ആണ്. അപ്പോൾ two raise to nine, two raise to ten. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അറിയാവുന്നവർക്ക് ഇപ്പോൾ നമ്മൾ ടു റേസ് ടു സെവൻ ഒക്കെ നമ്മൾ പഠിച്ചു വെക്കുവാണെങ്കിൽ വൺ ട്വൻറ്റി സെവൻ, പിന്നെ ബാക്കി എന്താ മൂന്ന് പ്രാവശ്യമുള്ള two, two into two into two എത്രയാണ്? എയ്റ്റ് വരും. അപ്പോൾ അത് അതിന്റെ കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി. അതല്ല ടു റേസ് ടു ടെൻ അറിയാവുന്നവർക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ ടു റേസ് ടു ടെൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? തൗസൻഡ് ട്വൻറ്റി ഫോർ ആണ് ടു റേസ് ടു ടെൻ എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ് ആയിരത്തി ഇരുപത്തിനാല് ജി ബി എത്രയാണ്, ആയിരത്തി ഇരുപത്തിനാല് ടി ബി എത്രയാണ്, ഇങ്ങനെയുള്ള മെമ്മറിയുടെ യൂണിറ്റ്സ് എല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ടു റേസ് ടു ടെൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ആയിരത്തി ഇരുപത്തിനാല് G B is equal to എത്രയാണ്? വൺ ജി ബി ആണോ, വൺ പി ബി ആണോ, വൺ ടി ബി ആണോ? എത്രയാണ്? വൺ ടി ബി ആണ്. ആയിരത്തി ഇരുപത്തിനാല് ജി ബി എന്ന് പറഞ്ഞാൽ വൺ ടെറാബൈറ്റ് ആണ്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മളെ കുഴയ്ക്കുന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പം നമ്മൾ എന്താ ചിന്തിച്ച് തന്നെ ആൻസർ എഴുതുക. അപ്പോൾ ആയിരത്തി ഇരുപത്തിനാല് ജി ബി എത്രയാണെന്നറിയാം നമുക്ക്, വൺ ടി ബി ആണെന്നറിയാം. അപ്പോൾ two raise to ten G B എന്ന് പറഞ്ഞാലും എത്ര തന്നെയാണ്? ഈ വൺ ടി ബി തന്നെയാണ്. ഉം. ഇനി നോക്കി അടുത്ത question, one of the following is not a main memory. ഇതിൽ മെയിൻ മെമ്മറി അല്ലാത്തത് ഏതാണ്? RAM, ROM, RAM, D RAM, hard disk. ഏതാണ്? പ്രൈമറി മെമ്മറി രണ്ട് ടൈപ്പ് ഉണ്ടെന്നും റാമും റോമുമാണെന്നും റോമിന്റെ, ആ, എന്താ പാർട്ട് വ-, ഫ-, ഉം, ഇത് എന്താ ടൈപ്സ് ഏതൊക്കെയാണ് ഏതൊക്കെയാണ്? E P ROM, P ROM, E E P ROM, അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റാമിൽ വരുന്നതാണ് എസ് റാമും ഡി റാമും ഒക്കെ. അപ്പോൾ ഇതെന്താണ്? റാം മെയിൻ മെമ്മറിയാണ്, റോം മെയിൻ മെമ്മറിയാണ്, ഡി റാം എന്ന് പറയുന്നത് മെയിൻ മെമ്മറിയാണ്. അപ്പോൾ മെയിൻ മെമ്മറി അല്ലാത്തത് ഏതാണ്? ഹാർഡ് ഡിസ്ക് ആണ് മെയിൻ മെമ്മറി അല്ലാത്തത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, Pick out an application software from the following. ഇതിൽ നിന്നും ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ തിരഞ്ഞെടുക്കുക. M S Word, Windows, DOS, Linux. ഏതായിരിക്കും? എന്താ എം എസ് വേർഡ് എന്താണ്? ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്, നമുക്കറിയാം. അപ്പോൾ ഇതെന്താണ്? ഡോസ് എന്ന് പറയുന്നത് എന്താ? ഡിസ്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്, ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പെസിഫിക് ആപ്ലിക്കേഷൻസിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർസ് ആണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർസ്. നോക്കേ, what will happen if we press control plus D in M S Word? Control plus D press ചെയ്താൽ എന്ത് സംഭവിക്കും? ഡോക്യുമെന്റ് റൈറ്റിംഗ് ആണോ, ഡേറ്റ് ഫീൽഡ് ആണോ, ഡബിൾ അണ്ടർലൈൻ ആണോ, ഓപ്പൺ ഫോണ്ട് ഡയലോഗ് ബോക്സ് ആണോ? ഏതാണ്? Control plus D. Control plus D എന്ന് പറഞ്ഞാൽ open font dialog box. Font dialog box open ചെയ്യാനാണ് കൺട്രോൾ പ്ലസ് ഡി യൂസ് ചെയ്യുന്നത്. എങ്കിൽ കൺട്രോൾ ഷിഫ്റ്റ് എഫും വരാം. നോക്കിയേ, what is the default number of lines to drop in a drop cap? Drop cap നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു പാരഗ്രാഫിന്റെ ഫസ്റ്റ് ലൈൻ ലാർജർ സൈസിൽ വരാൻ വേണ്ടിയിട്ടാണ് ഡ്രോപ്പ് ക്യാപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡീഫോൾട്ടായിട്ട് എത്ര ലൈൻസ് ആയിരിക്കും വരുന്നത്? ടെൻ ആണോ, വൺ ആണോ, ത്രീ ആണോ, ഫോർ ആണോ? ഏതാണ്? ത്രീ ആണ് ഡീഫോൾട്ട് ആയിട്ടുള്ള ലൈൻസ് എന്ന് പറയുന്നത്. മാക്സിമം എത്ര ലൈൻസ് വരെ നമുക്ക് കൊടുക്കാം? ടെൻ ലൈൻസ് വരെ കൊടുക്കാം. അടുത്ത് നോക്കിയേ, how many maximum number of text column can you insert in a Word document? ഒരു വേർഡ് ഡോക്യുമെന്റിൽ മാക്സിമം എത്ര കോളം ടെക്സ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും? പതിനഞ്ചാണോ, ഇരുപത്തഞ്ചാണോ, മുപ്പത്തഞ്ചാണോ, നാൽപ്പത്തഞ്ചാണോ? എത്രയാണ് മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്? മാക്സിമം ഫോർട്ടി ഫൈവ് ആണ് കൊടുക്കാൻ പറ്റുന്നത്. അടുത്ത് നോക്കി, maximum font size can provide in M S Word two thousand seven. M S Word two thousand സെവനിൽ പ്രൊവൈഡ് ചെയ്യുന്ന മാക്സിമം ഫോണ്ട് സൈസ് എത്രയാണ്? ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ടാണോ, ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ടാണോ, പതിനാറായിരത്തി മുപ്പത്തെട്ടാണോ, നൺ ഓഫ് these ആണോ? ഇതിലേതാണ് മാക്സിമം ഫോണ്ട് സൈസ് എന്ന് പറയുന്നത്? ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടാണ് മാക്സിമം ഫോണ്ട് സൈസ് എന്ന് പറയുന്നത്, ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട്. അപ്പോൾ നമുക്ക് ആ ഫോണ്ട് സൈസിന്റെ ആ ഇതിൽ നിന്നും എടുക്കാൻ പറ്റുന്ന minimum eight, maximum seventy two ആണ്. മാക്സിമം നമുക്ക് എത്ര വരെ കൊടുക്കാം? ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് വരെ നമുക്ക് കൊടുക്കാൻ പറ്റും. നോക്കി, an operator used to start every formula in M X S M S Excel. എക്സലിലെ ഏത് ഫോർമുലയും സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് സൈനിലാണ്? ഈക്വൽ ആണോ, അറ്റാണോ, പ്ലസ് ആണോ, നൺ ഓഫ് these ആണോ? ഇതൊക്കെ നമുക്ക് ഒത്തിരി ക്വസ്റ്റ്യൻസിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഏതാണ്? ഈക്വൽ സൈൻ ആണ് അല്ലെ? ഈക്വൽ സൈനിലാണ് ഏതൊരു ഫോർമുലയും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏത് സൈനിലാണ്? ഈക്വൽ സൈനിലാണ്. മിനിറ്റ്. ഇപ്പോൾ ഒരു എക്സൽ ഫോർമുല സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് സൈനിലാണ്? ഈക്വൽ സൈനിലാണ്. അടുത്തത്, which generation of computers are build with integrated circuit? I C chip അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഏത് ജനറേഷൻ ജനറേഷനിലാണ്? ഫസ്റ്റ് ആണോ, സെക്കൻഡ് ആണോ, തേർഡ് ആണോ, ഫോർത്ത് ആണോ? ഏതിലാണ്? ഫസ്റ്റിൽ ഏതാണ്? വാക്വം ട്യൂബ്സ് ആണ്. സെക്കൻഡിൽ ട്രാൻസിസ്റ്റേഴ്സ് ആണ്. തേർഡിലാണ് ഏത് യൂസ് ചെയ്തിരിക്കുന്നത്? ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് അല്ലെങ്കിൽ I C chip use ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിലൂടെ ഇത് ഹൈലൈറ്റ് ചെയ്യുന്ന വരുന്നുണ്ട്. നിങ്ങളിപ്പം പറയുമ്പോൾ അറിയാലോ ഏതാണെന്നുള്ളത്. ഇനി നോക്കിയേ, the arranging of data in a logical sequence is called. ഒരു ലോജിക്കൽ സീക്വൻസിൽ ഡേറ്റാസിനെ അറേഞ്ച് ചെയ്യുന്നതിന് എന്താണ് പറയുന്നത്? ക്ലാസിഫയിങ് ആണോ, സോർട്ടിംഗ് ആണോ, റീപ്രൊഡ്യൂസിംഗ് ആണോ, സമ്മറൈസിംഗ് ആണോ? ഏതാണ്? സോർട്ട് ചെയ്യല്ലേ. നമ്മൾ എന്താ അസെൻഡിങ്, ഡിസെൻഡിങ് അങ്ങനെ ഒരു ഓർഡറിൽ നമ്മൾ അറേഞ്ച് ചെയ്യുന്നതിന് എന്താ പറയുന്നത്? സോർട്ടിംഗ് എന്നാണ് പറയുന്നത്. അടുത്ത short cut key for subscript. സബ്സ്ക്രിപ്റ്റിന്റെ short cut key എന്താണ്? കൺട്രോൾ പ്ലസ് ഈക്വൽ ആണോ, control plus shift plus equal ആണോ, alt plus shift plus equal ആണോ, നൺ ഓഫ് these ആണോ? നമ്മൾ പഠിച്ചിട്ടുണ്ട് സബ്സ്ക്രിപ്റ്റ്, സൂപ്പർ സ്ക്രിപ്റ്റ്. സബ്സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതുന്ന ലൈനിന്റെ തൊട്ട് താഴെയായിട്ട് ടെക്സ്റ്റ് വരാൻ വേണ്ടിയിട്ടും സൂപ്പർ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ലൈനിന്റെ തൊട്ട് മുകളിലായിട്ട് വരാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. സബ്സ്ക്രിപ്റ്റിന്റെ short cut key control plus equal ആണ്. സൂപ്പർ സ്ക്രിപ്റ്റിന്റെ ഷോർട്ട് കട്ട് കീ ആണ് control plus shift plus equal എന്ന് പറയുന്നത്. നോക്കിയേ, what will happen when we press home key? നമ്മൾ ഹോം കീ പ്രസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? എന്താണ് സംഭവിക്കുന്നത് ഹോം കീ പ്രസ് ചെയ്യുമ്പോൾ? Move the cursor to the beginning of the document ആണോ? Moves the cursor beginning of a paragraph ആണോ? Move the cursor beginning of the page ആണോ? Move the cursor beginning of the line ആണോ? ഹോം കീ പ്രസ് ചെയ്താൽ എങ്ങോട്ട് മൂവ് ചെയ്യും? മൂവ് the cursor, എങ്ങോട്ടാണ് കഴ്സർ മൂവ് ചെയ്യുന്നത് ഹോം കീ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ? Move the cursor beginning of the line. അപ്പൊ എങ്ങോട്ടാണ് പോകുന്നത്? ഹോം കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പോകുന്നത് ബിഗിനിങ് ഓഫ് the line ആണ്. ആ ലൈനിന്റെ ബിഗിനിങ്ങിലേക്കായിരിക്കും പോകുന്നത്. ഇനി ബിഗിനിങ് ഓഫ് the document ആണെങ്കിലോ കൺട്രോൾ പ്ലസ് ഹോം നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാലാണ് move the cursor beginning of the document വരുന്നത്. നോക്കിയേ, full form of I S P. I S പിയുടെ ഫുൾ ഫോം എന്താണ്? നെറ്റ്വർക്ക് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചതാണ്. I S P internet security protocol ആണോ, ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ ആണോ, ഇന്റഗ്രേറ്റഡ് സർവീസ് പ്രൊവൈഡർ ആണോ, നൺ ഓഫ് these ആണോ? ഏതാണ് I S P? I S P എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ ആണ് I S P. ഇനി Mozilla Firefox is an, Mozilla Firefox എന്താണ്? വെബ് ബ്രൗസർ ആണോ, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണോ, ഗ്രൂപ്പിംഗ് പാക്കേജ് ആണോ, സിസ്റ്റം സോഫ്റ്റ്വെയർ ആണോ? ഏതാണ്? മോസില്ല ഫയർഫോക്സ് എന്ന് പറയുന്നത് ഒരു വെബ് ബ്രൗസർ ആണ്. Mozilla Firefox, Google Chrome, Opera ഇതൊക്കെ എന്താണ്? വെബ് ബ്രൗസേഴ്സ് ആണ്. നോക്കി, minimum number of rows and columns can be provided in M S Word document. M S Word ഡോക്യുമെന്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും മിനിമം റോസ് ആൻഡ് കോളംസ് ഏതാണ്? ടു ആൻഡ് ഫൈവ് ആണോ, ഫൈവ് ആൻഡ് ടു ആണോ, ടു ആൻഡ് വൺ ആണോ, വൺ ആൻഡ് വൺ ആണോ? മിനിമം എന്ന് പറഞ്ഞാൽ എത്രയാണ്? വൺ ആൻഡ് വൺ. ഒരു റോയും ഒരു കോളവുമാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മിനിമം റോസ് ആൻഡ് കോളം ടേബിളിനകത്ത്. അടുത്തത് ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. One of the following line space option is not in the case of M S Word. M S വേർഡിൽ use ചെയ്യാത്ത ലൈൻ സ്പേസിംഗ് ഓപ്ഷൻ ഏതൊക്കെയാണ്? Single, double, triple, at least. ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്? സിംഗിൾ ഉണ്ട്, ഡബിൾ ഉണ്ട്, മൾട്ടിപ്പിൾ ഉണ്ട്, അറ്റ്ലീസ്റ്റ് ഉണ്ട്. അപ്പം ഇതിലില്ലാത്തത് ഏതാണ്? ട്രിപ്പിൾ ആണ് ഇതിൽ ഇല്ലാത്തത്. എക്സാക്ട്ലി ഉണ്ട്. Simple, double, multiple, at least, exactly ഒക്കെയാണ് ഏത് ലൈൻ സ്പേസ് ഓപ്ഷൻസ് എന്ന് പറയ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, ഇരുപത്തി ഏഴാമത്തെ question. Which ribbon in M S Word is used to change the font and font size? ഫോണ്ടും font സൈസും ഒക്കെ എവിടെയാണ് വരുന്നത്? ഓഫീസ് ബട്ടണിലാണോ, ഹോമിലാണോ, ഇൻസേർട്ടിലാണോ, ഫോർമാറ്റിലാണോ? ഏതിലാണ് വരുന്നത്? നമ്മുടെ ഹോം ടാബിലാണ്. ഏത് വരുന്നത്? ഏത് വരുന്നത്? ഫോണ്ടും ഫോണ്ട് സൈസും ഒക്കെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നത് എവിടെ നിന്നാണ്? ഹോം ടാബിൽ നിന്നാണ്. വരുന്നില്ലല്ലോ.
ഹോം ടാബാണ്. അടുത്ത നോക്കിയേ, which function key is used to spell check? Spelling check ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻ കീ ഏതാണ്? F five, F six, F seven, Alt plus F seven. ഏതാണ്? അറിയാവുന്നവർ കൂടെ തന്നെ പറഞ്ഞോ. ഏതാണ്? എഫ് സെവൻ ആണ്. ഏതാണ് സ്പെൽ ചെക്കിന് യൂസ് ചെയ്യുന്ന ഷോർട്ട് കട്ട് കീ. അടുത്തത് ഇരുപത്തി ഒമ്പതാമത്തെ question, one of the border option is not available in the driven window of border button. Border button നമ്മൾ കൊടുക്കുമല്ലോ, ബോർഡർ ബട്ടൺ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ടേബിളിനായാലും പാരഗ്രാഫിനായാലും ഒക്കെ നമ്മൾ ബോർഡർ കൊടുക്കുമ്പോൾ അത് ഇല്ലാത്തത് ഏതാണ്? എക്സ്റ്റേണൽ ബോർഡർ ആണോ, ടോപ്പ് ബോർഡർ ആണോ, ഔട്ട്സൈഡ് ബോർഡർ ആണോ, ഇൻസൈഡ് ബോർഡർ ആണോ? ഏതാണ്? ടോപ്പ് ബോർഡർ ഉണ്ട്, ഔട്ട്സൈഡ് ബോർഡർ ഉണ്ട്, ഇൻസൈഡ് ബോർഡർ ഉണ്ട്, ബോട്ടം ബോർഡർ ഉണ്ട്, ലെഫ്റ്റ് ബോർഡർ ഉണ്ട്, റൈറ്റ് ബോർഡർ ഉണ്ട്. അപ്പോൾ ഇല്ലാത്തത് ഏതാണ്? എക്സ്റ്റേണൽ ബോർഡർ ആണ് ഇല്ലാത്തത്. ഇനി bookmark option is available in which ribbon? എവിടെയാണ് ബുക്ക് മാർക്ക് ഓപ്ഷൻ? ഹോമിലാണോ, ഇൻസേർട്ടിലാണോ, പേജ് ലേഔട്ടിലാണോ, വ്യൂവിലാണോ? ബുക്ക് മാർക്ക് ഇൻസേർട്ട് ചെയ്യല്ലേ നമ്മൾ, അപ്പോൾ ഇൻസേർട്ട് ടാബിലാണ് ബുക്ക് മാർക്ക് വരുന്നത്. ഇനി how can we draw a shape in M S Word? M S Word two thousand സെവനിൽ എങ്ങനെയാണ് ഒരു ഷേപ്പ് ഡ്രോ ചെയ്യുന്നത്? ഇൻസേർട്ടിൽ picture, shape, click and drag ആണോ? ഇൻസേർട്ടിൽ smart art smart art, shape, click and drag ആണോ? ഇൻസേർട്ടിൽ clip art, shapes, click and drag ആണോ? Insert shapes, click and drag ആണോ? ഏതാണ്? ഇൻസേർട്ടിൽ തന്നെ എന്തുണ്ട്? ഷേപ്സ് ഉണ്ട്. ഇല്ലുസ്ട്രേഷൻസിനകത്താണ് ഏത് വരുന്നത്? ഷേപ്സ് വരുന്നത്. ആ ഷേപ്സിൽ ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്താൽ മതി? നമ്മൾ ക്ലിക്ക് ആൻഡ് ഡ്രാഗ് കൊടുത്താൽ മതി. അടുത്തത് minimum font size can be given by typing in the font dialog box or tool bar. അതായത് ഫോണ്ട് ഡയലോഗ് ബോക്സിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന മിനിമം ഫോണ്ട് സൈസ് എത്രയാണ്? എത്രയാണ് മിനിമം ഫോണ്ട് സൈസ് എന്ന് പറയുന്നത്? നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് ചോദിച്ചേക്കുന്നത്. വൺ ആണോ, എയ്റ്റ് ആണോ, ട്വൽവ് ആണോ, ലെവൻ ആണോ? ഏതാണ്? ആ മിനിമം നമുക്ക് എത്രയാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്? വൺ ആണ്. അടുത്തത് which of the following is the correct file extension in file names in the M S Excel two thousand seven? Excel two thousand സെവനിലെ file extension ഏതാണ്? ഡോട്ട് എക്സ് എൽ എസ് ആണോ, dot X S L X ആണോ, dot X L S X ആണോ, നൺ ഓഫ് these ആണോ? ഏതാണ്? Dot X L S X ആണ്. സി ഓപ്ഷൻ ആണ് ശരിയായിട്ടുള്ളത്. അടുത്ത മുപ്പത്തി നാലാമത്തെ question, if we create a hyperlink in a Word, the word will change in dash colour. നമ്മളൊരു ഹൈപ്പർ ലിങ്ക് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ ലിങ്ക് ക്രിയേറ്റ് ചെയ്ത വേർഡ് ഏത് കളറിലായിരിക്കും? റെഡ് ആണോ, ഗ്രീൻ ആണോ, ബ്ലൂ ആണോ, നൺ ഓഫ് these ആണോ? ലിങ്ക് കാണുമ്പോൾ തന്നെ നമ്മളെല്ലാം എന്താ ബ്രൗസറിലൊക്കെ നമ്മൾ ലിങ്ക് കാണുന്നതാണ്. ഏത് കളറിലായിരിക്കും അത്? ബ്ലൂ കളറിലായിരിക്കും. ഇനി default tab stop at M S Word. M S വേർഡിൽ ഒരു ടാബ് സ്റ്റോപ്പ് നമ്മൾ സെറ്റ് ചെയ്യുക. ഡീഫോൾട്ട് ആയിട്ടുള്ള ടാബ് സ്റ്റോപ്പ് നമ്മൾ ടാബ് യൂസ് ചെയ്യുമ്പോൾ ഡീഫോൾട്ട് ആയിട്ടുള്ള ടാബ് സ്റ്റോപ്സ് എത്രയായിരിക്കും? എത്രയായിരിക്കും? സീറോ പോയിന്റ് ടു ഫൈവ് ഇഞ്ചാണോ, സീറോ പോയിന്റ് ഫൈവ് ഇഞ്ചാണോ, സീറോ പോയിന്റ് വൺ ഇഞ്ചാണോ, സീറോ പോയിന്റ് സെവൻ ഫൈവ് ഇഞ്ചാണോ? ഏതായിരിക്കും ഡീഫോൾട്ട് ആയിട്ടുള്ളത്? സീറോ പോയിന്റ് ഫൈവ് ഇഞ്ച് അല്ലെങ്കിൽ ഹാഫ് ഇഞ്ച് എന്ന് നമ്മൾ പറയും. ഇതാണ് ഡീഫോൾട്ട് ആയിട്ടുള്ള ടാബ് സ്റ്റോപ്പ്.
അടുത്തത് which is the shortcut key for delete the selected item permanently without placing in the recycle bin? നമുക്കറിയാം എന്താ, നമ്മൾ എന്തെങ്കിലും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങോട്ടായിരിക്കും പോകുന്നത്? റീസൈക്കിൾ ബിന്നിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ റീസൈക്കിൾ ബിന്നിൽ പ്ലേസ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഷോർട്ട് കട്ട് കീ ആണ് യൂസ് ചെയ്യേണ്ടുന്നത്? പെർമനന്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൺട്രോൾ ഡിലീറ്റ് ആണോ, ആൾട്ട് പ്ലസ് ഡിലീറ്റ് ആണോ, ഷിഫ്റ്റ് പ്ലസ് ഡിലീറ്റ് ആണോ, ഡിലീറ്റ് ആണോ? ഏതാണ്? ഷിഫ്റ്റ് പ്ലസ് ഡിലീറ്റ് ആണ് പെർമനന്റ്ലി ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അടുത്ത key or key combination will move the insertion point to the bottom of your document. നമ്മുടെ ഡോക്യുമെന്റ് ഏറ്റവും താഴേക്ക് നമ്മുടെ കഴ്സർ അല്ലെങ്കിൽ ഇൻസേർഷൻ പോയിന്റ് കൊണ്ടുപോകണമെങ്കിൽ യൂസ് ചെയ്യുന്ന ഷോർട്ട് കട്ട് കീ ഏതാണ്? കൺട്രോൾ പ്ലസ് എൻഡ് ആണോ, കൺട്രോൾ പ്ലസ് പേജ് ഡൗൺ ആണോ, വെറും പേജ് ഡൗൺ ആണോ, നൺ ഓഫ് these ആണോ? ഏതാണ് യൂസ് ചെയ്യുന്നത്? കൺട്രോൾ പ്ലസ് എൻഡ് ആണ് എവിടെ നമ്മുടെ ഡോക്യുമെന്റിന്റെ ഏറ്റവും ബോട്ടത്തിൽ പോകാൻ യൂസ് ചെയ്യുന്ന ഷോർട്ട് കട്ട് കീ. അടുത്ത what is the step to send a Word document as email from the Word document? Word ഡോക്യുമെന്റിൽ നിന്നും ഇമെയിലായിട്ട് നമുക്കൊരു ഡോക്യുമെന്റ് സെൻഡ് ചെയ്യണമെങ്കിൽ ഏതാണ് സ്റ്റെപ്പ്? ഹോമിൽ നിന്ന് സെൻഡ് ഇമെയിൽ ആണോ, ഓഫീസ് ബട്ടണിലെ സെൻഡ് ഇമെയിൽ ആണോ, ഓഫീസ് ബട്ടണിൽ ഇമെയിൽ സെൻഡ് ആണോ, ഹോമിൽ ഇമെയിൽ സെൻഡ് ആണോ? ഓഫീസ് ബട്ടണിൽ ഏതൊക്കെയാ ഉള്ളത് നമുക്കറിയാം. ഏതാ ഹോമിൽ സെൻഡ് അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് അറിയത്തില്ല. അപ്പൊ ആ ഒരു രണ്ടെണ്ണം ഹോമിൻ്റെത് കളയാം. പിന്നെ ഏതാ ഉള്ളത്? ഓഫീസ് ബട്ടണിലാണ് ഏതൊക്കെ വരുന്നത്? ന്യൂ, സേവ്, സെൻഡ്, പബ്ലിഷ് അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഏതിലാണ് വരുന്നത്? ഓഫീസ് ബട്ടണിലാണ് വരുന്നത്. അപ്പോൾ ഓഫീസ് ബട്ടണിൽ ആദ്യം വരുന്നത് ഏതാ? ഓഫീസ് ബട്ടണിൽ സെൻഡ് ഓപ്ഷൻ ഉണ്ട്. സെൻഡ് എടുത്തിട്ട് ഏത് കൊടുക്കുക? ഇമെയിൽ കൊടുക്കുക. ഇനി maximum zoom size can be provided in M S Office. M S ഓഫീസിലെ മാക്സിമം സൂം സൈസ് അല്ലെങ്കിൽ എം എസ് വേർഡിലെ മാക്സിമം സൂം സൈസ് എന്ന് പറയുന്നത് ഏതാണ്? ഫൈവ് ഹൺഡ്രഡ് ആണ് മാക്സിമം സൂം സൈസ് എന്ന് പറയുന്നത്. ടെൻ പെർസെൻറ്റേജ് ആണ് minimum. Which of the following helps to reduce spelling error in the Word document? Word ഡോക്യുമെന്റിലെ spelling errors reduce ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഏതാണ്? ഇത് വേർഡ് ഡോക്യുമെന്റിൽ സ്പെല്ലിംഗ് എറർ റെഡ്യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഏതാണ്? ഓട്ടോ കറക്റ്റ് ആണ് സ്പെല്ലിംഗ് എറർ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത് നോക്കിയേ, where we can see the view button. എവിടെയാണ് നമുക്ക് വ്യൂ ബട്ടൺസ് കാണാൻ പറ്റുന്നത്? നമുക്ക് വ്യൂസ് വ്യൂ ടാബ് എടുത്താൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ താഴെ എവിടെയാണ്? ഹൊറിസോണ്ടൽ ബാറിന്റെ സ്ക്രോൾ ബാറിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണും. പക്ഷെ ഇത് പി എസ് സി ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, change case option available in which menu of M S Word two thousand three? Change case option എവിടെയാണുള്ളത്? ഇൻസേർട്ടിലാണോ, ഫോർമാറ്റിലാണോ, ടൂൾസിലാണോ, വ്യൂവിലാണോ? ഇത് ടൂ തൗസൻഡ് ത്രീയുടെ കേസാണ് പറയുന്നത്. നമ്മുടെ സിലബസിൽ നമുക്ക് ടൂ തൗസൻഡ് സെവൻ ആണുള്ളത്. അപ്പം ഇത് നോക്കണമെന്നില്ല. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, which of the following do you help to change the margin of a Word document? ഒരു വേർഡ് ഡോക്യുമെന്റിന്റെ മാർജിൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ഏത് ടൂളാണ് യൂസ് ചെയ്യുന്നത്? സ്റ്റാൻഡേർഡ് ടൂൾ ബാർ ആണോ, പാരഗ്രാഫ് ഡയലോഗ് ബോക്സ് ആണോ, പേജ് സെറ്റപ്പ് ഡയലോഗ് ബോക്സ് ആണോ, ടാബ് ഡയലോഗ് ബോക്സ് ആണോ? ഏതാണ് യൂസ് ചെയ്യുന്നത്?
ഏതാണ് പറഞ്ഞേക്കുന്നത്? നമുക്ക് മാർജിൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മാർജിൻ ചേഞ്ച് ചെയ്യാൻ ഏതാണ്? പേജ് സെറ്റപ്പ് ഡയലോഗ് ബോക്സിനകത്താണ് ഏത് വരുന്നത്? മാർജിൻ വരുന്നത്. അടുത്തത്, What is the full form of V D U? V D യുവിന്റെ full form എന്താണ്? വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് എന്നതാണ് വി ഡി യുവിന്റെ full form, video visual display unit. അടുത്ത question, dash key is used instead of mouse to select tools on the ribbon by displaying the key tips. അതായത് ഷോ കീസ് യൂസ് ചെയ്തിട്ട് നമുക്ക് റിബണിലുള്ള ടൂൾസ് എങ്ങനെ സെലക്ട് ചെയ്യാം? ഏത് കീ ആണ് യൂസ് ചെയ്യുന്നത്? ആൾട്ട് ആണോ, കൺട്രോൾ ആണോ, ഷിഫ്റ്റ് പ്ലസ് എന്റർ ആണോ, ആൾട്ട് പ്ലസ് എന്റർ ആണോ? ഏത് കീ ആണ് യൂസ് ചെയ്യുന്നത്? Alt key, alt plus combination keys use ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? റിബണിലെ ഓപ്ഷൻസ് സെലക്ട് ചെയ്യുന്നത്. അടുത്തത്, How can we select a paragraph by using one of the following method? അപ്പോൾ ഒരു പാരഗ്രാഫ് നമുക്ക് എങ്ങനെ സെലക്ട് ചെയ്യാം? എങ്ങനെയാണ്? Double click left button of the mouse, അതായത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ വെച്ച് ഡബിൾ ക്ലിക്ക് ചെയ്യണോ, press control key and double click left button, control key press ചെയ്തുകൊണ്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യണോ, ഇനി triple click the left button, അതായത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ട്രിപ്പിൾ ക്ലിക്ക് ചെയ്യണോ, press control control and triple click on the left button of the mouse, control press ചെയ്തുകൊണ്ട് ട്രിപ്പിൾ ക്ലിക്ക് ചെയ്യണോ? ഏതാണ് ഓപ്ഷൻ എന്ന് പറയുന്നത്? ആ ഒരു പാരഗ്രാഫ് സെലക്ട് ചെയ്യണമെങ്കിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ട്രിപ്പിൾ ക്ലിക്ക് ചെയ്യുക. അടുത്ത, What will happen if we press function key F twelve? F twelve function key എല്ലാവർക്കും അറിയാം. എന്തിനാണ്? സേവ് ആസ് ഡയലോഗ് ബോക്സ് ആണ് ഏതെന്ന് പറയുന്നത്? എഫ് ട്വൽവ് എന്ന് പറയുന്നത്. അടുത്ത, dash key will be pressed to erase word to the right of the insertion point. നമ്മുടെ കഴ്സറിന്റെ റൈറ്റ് സൈഡിലുള്ള ഒരു വേർഡ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഷോർട്ട് കട്ട് കീ ഏതാണ്? ഡിലീറ്റ് ആണോ, കൺട്രോൾ പ്ലസ് ഡിലീറ്റ് ആണോ, ആൾട്ട് പ്ലസ് ഡിലീറ്റ് ആണോ, ബാക്ക് സ്പേസ് കീ ആണോ യൂസ് ചെയ്യുന്നത്? അപ്പം ബാക്ക് സ്പേസ് യൂസ് ചെയ്താൽ ലെഫ്റ്റിലുള്ളതായിരിക്കും ഡിലീറ്റ് ആകുന്നത്. റൈറ്റിലുള്ളത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഡിലീറ്റ് കീ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡിലീറ്റ് കീ യൂസ് ചെയ്ത ഒരു ക്യാരക്ടറാണ് ഡിലീറ്റ് ആവുന്നത്. ഒരു വേർഡ് ഡിലീറ്റ് ആവണമെങ്കിൽ നമ്മൾ ഏത് കീ ആണ് യൂസ് ചെയ്യുന്നത്? കൺട്രോൾ പ്ലസ് ഡിലീറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത question, one of the following page size option cannot be select from the drop down menu of the size button of page layout. Page ലേഔട്ടിൽ നിന്നും സൈസ് പേജ് സൈസ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റാത്തത് ഏത് ഓപ്ഷനാണ്? സ്റ്റേറ്റ്മെന്റ് ആണോ, അതോ ലീഗൽ ആണോ, ലെറ്റർ സ്മോൾ ആണോ, സ്റ്റാഫ്ലോയിഡ് ആണോ? ഇതിൽ ഏതാണ് പേജ് സൈസ് ഓപ്ഷനിൽ വരാത്തത്? സ്റ്റാഫ്ലോയിഡ് ആണ്. അപ്പോൾ ആ അടുത്ത question, gutter position cannot be set in the following positions in the M S Word two thousand three. അതായത് ഗട്ടർ പൊസിഷൻ സെറ്റ് ചെയ്യാൻ പറ്റാത്തത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതും പി എസ് സി ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഗട്ടർ പൊസിഷൻ നമുക്ക് എവിടേക്കാണ് കൊടുക്കാൻ പറ്റുന്നത്? ടോപ്പിലും ലെഫ്റ്റിലുമാണ് നമുക്ക് ഗട്ടർ പൊസിഷൻ സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയുമാണ് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന TYPIST എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്, COMPUTER ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പം ഇതിൽ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെ വേണേലും നമുക്ക് എക്സാമിന് വരാം. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.